വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വി എം ടി വിയുടെ ചെറുകിട സംരംഭകരെ സംരക്ഷിക്കുക അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുക എന്ന ദൗത്യവുമായി നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് കുമാർ ചിപ്സിലാണ്. അപ്പോൾ ഇതാണ് കുമാർ ചിപ്സിന്റെ ഓണറായ ജയകുമാർ ചേട്ടൻ. ചേട്ടാ, എത്ര നാളായി ഈ ഒരു കട തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് കൊല്ലമാവുന്നു.
മുപ്പത്തൊമ്പത് വർഷം കൊണ്ട് ഇവിടെ തന്നെയാണോ കട?
അതെ,
എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു കടയിലോട്ട് ഒരു ഊർജം അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൽ എത്തിപ്പെടാൻ സാധിച്ചത്?
എൻ്റെ പിന്നെ കൊച്ചുനാളിലെ ഇതുള്ള ആഗ്രഹമായിരുന്നു പണി പഠിച്ച് സ്വന്തമായിട്ട് തന്നെ, വേറെ ഒരാളുടെ അടുത്ത് നിന്ന് പഠിക്കാതെ ഞാൻ സ്വന്തമായിട്ട് ചെയ്തു.
ആഗ്രഹം
കൂലിക്ക് ആളെ വെച്ചൊക്കെ ഇവിടെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിന്നവരൊക്കെ ഇപ്പം വലിയവരായി
വലിയ നിലയിലെടുത്ത് പോയോ?
ഒരുപാട് കടകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ആ,
തമിഴ്നാട്ടിലും ഇവിടെ പിന്നെ സിറ്റി മുഴുക്കനും കടയുണ്ട് എൻ്റെ പേരിൽ നിന്നവരൊക്കെ.
ഓ, ചേട്ടന്റെ കൂടെ നിന്നവര് അവര് സ്വന്തമായിട്ട് വേറെ കടകളൊക്കെ എടുത്ത് ചെയ്യുക.
അതെ,
അപ്പൊ ചേട്ടാ, ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാല് ലൈവായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കും. ഉണ്ണിയപ്പം മാത്രമല്ല, ചിപ്സും എല്ലാം ലൈവായിട്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള ഒരു ആശയം മനസ്സിൽ തോന്നിയത്?
അതായത് ഇവിടെ വരുന്ന ജനങ്ങൾക്ക് ഇത്രയും കൊല്ലമായി എന്നെ വിശ്വസിച്ച് വരുന്നവരെല്ലാം ലൈവായിട്ട് നല്ല സാധനം കിട്ടണമെന്നുള്ള ഒരു ചിന്തയോടുകൂടി വരികയാണ്. അങ്ങനെ ലൈവായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ, വാങ്ങുന്നവർക്ക് ആ ഉണ്ണിയപ്പമാണ്.
മെയിനായിട്ട് ഉണ്ണിയപ്പമാണ്, മെയിനായിട്ട് ഉണ്ണിയപ്പം, പിന്നെ ചിപ്സ്, ചക്ക, പക്കാവട, മിച്ചറ്, മുറുക്ക് എല്ലാം ഇവിടെ സ്വന്തമായിട്ട് ഇവിടെ ചെയ്യുകയാണ്, ചെയ്തു കൊടുക്കുകയാണ്.
ആ ആ വാങ്ങാൻ വരുന്നവർക്ക് കണ്ടു തന്നെ ആ ഒരു ഇത് അറിഞ്ഞ് അവര് വാങ്ങിക്കൊണ്ട് പോവുക എന്നുള്ളതാണല്ലേ ചേട്ടന്റെ ആ ഒരു പ്രത്യേകത.
അപ്പോൾ അതെ, അവർക്ക് അവർക്ക് ഇത് കണ്ട് ലൈവായിട്ട് ചെയ്യുന്നത് കണ്ട് വാങ്ങി അവർ കഴിച്ചു, നല്ല അഭിപ്രായങ്ങളുണ്ട്. ഇവിടെ മാത്രമല്ല, സിറ്റിക്ക് അകത്തും പുറത്തും എല്ലായിടവും. ഇന്ന് തന്നെ ബോംബെ നിന്ന് വന്ന പാർട്ടി ഇന്ന് വന്ന് വാങ്ങി. അതുപോലെ ഡൽഹി, ഹൈദരാബാദ്, ബോംബെ, ചെന്നൈ.
അപ്പൊ കേരളത്തിനകത്ത് മാത്രമല്ല പുറത്തും പ- പല സംസ്ഥാനങ്ങളിലും ചേട്ടന്റെ ഈ ഒരു ചിപ്സ് ഫേമസ് ആണല്ലേ?
അതെ അതെ.
ഓക്കെ ചേട്ടാ, അപ്പൊ ചേട്ടന്റെ സ്വന്തം സ്ഥലം എവിടെയാണ്?
എൻ്റെ സ്വന്തം സ്ഥലം വന്നിട്ട് നെയ്യാറ്റിൻകര കുടങ്ങാവിളയാണ്.
നെയ്യാറ്റിൻകര.
ഞാൻ കൊച്ചുനാളിൽ ഇവിടെ വന്ന് എൻ്റെ പത്ത് പതിമൂന്നാമത്തെ വയസ്സിൽ സിറ്റിയിൽ വന്നതാണ്.
ആ
ആദ്യം എൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ പഴക്കച്ചവടത്തിൽ കൂലിക്ക് നിൽക്കുകയായിരുന്നു.
ആ
പിന്നെ അതിൽ നിന്ന് മാറി ഈ ഒരു കട കണ്ടു. ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് തുടങ്ങിയത്. അവിടെ കണ്ടു, ഞാൻ അവിടെ പോയി നിന്ന് അവരുടെ അടുത്ത് നിന്ന് ജോലി ചെയ്തു. അവർക്ക് ഇഷ്ടപ്പെട്ട് എനിക്ക് ജോലി തന്നു.
ആ.
പിന്നെ എൻ്റെ ഓണർ രത്തിനോ എന്ന് പറയും, പിന്നെ കുഴിത്തറ തൊടുവട്ടിയിൽ അങ്ങേര് ആത്മഹത്യ ചെയ്ത് മരിച്ചുപോയി കടം വന്ന്. അങ്ങനെ പിന്നെ ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ സ്വന്തമായിട്ട് തുടങ്ങി തോന്നണമെന്ന്, അങ്ങനെ തുടങ്ങണമെന്ന് തോന്നി, അങ്ങനെ തുടങ്ങി.
അങ്ങനെ അപ്പൊ തുടക്കം മുതലേ ഇവിടെ തന്നെയായിരുന്നോ അതോ പത്മനാഭസ്വാമി
ഇവിടെ തുടക്കത്തിൽ നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അവിടെ കുറച്ച് നാൾ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് സ്റ്റാച്യൂലായിരുന്നു. സ്റ്റാച്യൂവിൽ നിന്ന് Y M C Y M സിയുടെ അവിടെ നിന്ന് ഈ ബി എസ് എൻ എൽ ഓഫീസിൻ്റെ അവിടെ വന്നു.
ഇങ്ങോട്ടേക്ക്. ഓക്കെ, അപ്പൊ ഇപ്പം വീട്ടിൽ ആരൊക്കെയുണ്ട് ചേട്ടന്റെ വീട്ടിൽ?
എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ, മൂന്ന് മക്കൾ.
ഉം.
രണ്ട് മക്കളെ കല്യാണം കഴിഞ്ഞു.
ആ
അവർക്ക് പേരക്കിടാങ്ങൾ രണ്ട്, ഒരാളിന് മൂന്ന് പേരുണ്ട്, ഒരാളിന് രണ്ട് പേരുണ്ട്. പിന്നെ മോനാണ് കൂടെ നിന്ന് ആ കാ പൊളിച്ചുകൊണ്ടിരുന്നത്.
ആ ചേട്ടന്റെ മോനാണല്ലേ?
ആ
ചേട്ടന്റെ മോനും സഹായത്തിന് വേണ്ടിയിട്ട്
അതെ. പിന്നെ എൻ്റെ പിന്നെ കൊച്ചി എൻ്റെ മോനാണിത്. പിന്നെ എൻ്റെ സുഹൃത്തുണ്ട്. പിന്നെ മിച്ചർ ചെയ്യുന്നത് എൻ്റെ ഒരു പയ്യനാണ്, ഇപ്പം വന്ന പുതിയതായിട്ട്.
എല്ലാം പരിചയത്തിലുള്ള ആൾക്കാർ, അത്ര വിശ്വസ്ത വിശ്വ അത്രയ്ക്കും വിശ്വസ്തരായിട്ടുള്ള ജോലിക്കാരെ ബന്ധുക്കളെയൊക്കെയാണ് ചേട്ടൻ കൂടെ ഉപയോഗിക്കുന്നത്.
പിന്നെ വീട്ടിനടുത്തുള്ളതാണ് ഉണ്ണിയപ്പം ഇടുന്ന പയ്യൻ രാജേഷ് എന്ന് പറയും. അതെ
അപ്പൊ വാങ്ങുന്നവർക്കായാലും അത്രയധികം നല്ല രീതിയിൽ ചിപ്സ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ ചേട്ടന്റെ ലക്ഷ്യം.
അതെ അതെ.
അപ്പോൾ ചേട്ടന് വരുമാന മാർഗം എന്നുള്ളത് ഈ ഒരു കടയും കടയിൽ നിന്നുള്ളത്.
വലിയ ഇതില്ലെങ്കിലും പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നു. വലിയ കോടീശ്വരനായില്ല, എൻ്റെ കൂടെ വന്നവരൊക്കെ നല്ല കോടീശ്വരന്മാരൊക്കെ ആയിട്ടുണ്ട്. എന്നാലും ഞാൻ ഈ ഇതിൽ തന്നെ പോകുന്ന ഈ മെത്തേഡിൽ. പിന്നെ ശമ്പളമൊക്കെ കൊടുത്ത് വരുമ്പോൾ നമുക്ക് തുച്ഛമായിട്ടെല്ലാം എന്തെങ്കിലും കിട്ടും, കുഴപ്പമില്ല.
അപ്പൊ എന്തുകൊണ്ടാണ് കുറച്ചുകൂടി വ- എന്താ വേറൊരു രീതിയിൽ ഒരു കട കൊണ്ടുപോകണം എന്നുള്ള
എനിക്ക് ആഗ്രഹമുണ്ട്, കാശ് കൊടുത്ത് കട എടുക്കാനില്ലാത്തതുകൊണ്ട് അങ്ങനെ ഈ കട വെച്ചിട്ട് വേറെ ഒരു കട തുടങ്ങണമെന്നുണ്ട്.
സാമ്പത്തിക
നല്ല സാമ്പത്തികം വേണം.
അപ്പൊ ഇവിടെ ആ, ആ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
അതെ
ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് തന്നെ വീണ്ടും വീണ്ടും വരുന്ന ഒരു പ്രവണതയുണ്ടോ?
ഉണ്ട്. ഇപ്പോൾ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് കൊല്ലം കൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്, വന്ന് പറഞ്ഞ് വാങ്ങുന്ന ആൾക്കാരുണ്ട്. അതാണ് പറയുന്നത്, ബോംബെയിൽ ഇപ്പോൾ പിന്നെ വാങ്ങിക്കൊണ്ട് സ്ഥിരമായിട്ട് വാങ്ങിക്കൊണ്ട് അങ്ങ് നാട്ടിൽ നാട്ടിൽ നിന്ന് ഇവിടെ എത്തി, ഇവിടെ നിന്ന് ഇന്നലെ വിളിച്ച് പറഞ്ഞ് ഇന്ന് വന്നു സാധനം വാങ്ങിക്കൊണ്ട് പോയി. എല്ലാം കൂടി പത്ത് ആയിരം ആയിരത്തി അറുന്നൂറ് രൂപ സാധനം വരെ വാങ്ങി.
അപ്പൊ ചേട്ടൻ ഇവിടെ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ഹോസ്പിറ്റലിൽ റീറ്റെയിലും ഉണ്ട്.
അല്ലാതെ ഹോൾസെയിലും റീറ്റെയിലും എല്ലാ രീതിയിലും കൊടുക്കുന്നുണ്ട്.
അതെ.
അപ്പൊ ഇപ്പൊ ആണ് കൊറിയർ സർവീസും ഉണ്ടായിരിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതുണ്ട്. അതിപ്പോൾ നമ്മൾ വിളിച്ച് പറയും, അപ്പോൾ ആ സ്ഥലത്തേക്ക് ഇന്ന ഇന്ന സാധനം വേണമെന്ന് പറയുമ്പോൾ അതെടുത്ത് നമ്മൾ കൊറിയറിൽ കൊണ്ടെത്തിക്കും. അവർ അവിടെ കാശ് തരുന്നു, മടങ്ങുന്നുണ്ട്.
ആ, വലിയ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് ചിപ്സൊക്കെ.
കല്യാണം, പിന്നെ അതുപോലെ അമ്പലത്തിൽ പിന്നെ ശിവരാത്രി ഉത്സവങ്ങളിൽ ശരിക്കും ഉണ്ണിയപ്പം പോകുന്നത് രണ്ടായിരം അയ്യായിരം മൂവായിരം ഇങ്ങനെയൊക്കെ പോകും.
ഉണ്ണിയപ്പമാണല്ലേ ഇവിടെ? ഉണ്ണിയപ്പമാണല്ലേ ഇവിടുത്തെ സ്പെഷ്യൽ?
അതെ.
ഈ ഉണ്ണിയപ്പത്തിലോട്ട് എന്താണ് ചേട്ടൻ ഇത്രയധികം ഒരു മറ്റ് മറ്റ് അധികം ആരും ഇങ്ങനെ ലൈവായിട്ട് ഈ ഒരു തിരുവനന്തപുരം തലസ്ഥാനത്ത് തന്നെ ഉണ്ണിയപ്പത്തിനോടാരും ലൈവായിട്ട് കൊടുക്കുന്ന ഒരിത് കണ്ടിട്ടില്ല.
അത് ഞങ്ങൾ
അപ്പൊ ഇപ്പൊ അത്
അതായത് ഞങ്ങൾ വെറും വെറുതെ കൊടുക്കുന്നതല്ല, അതിൽ ചേരുന്നത് കുറേ ഐറ്റങ്ങൾ ചേരുന്നുണ്ട് ടേസ്റ്റിന് വേണ്ടി. അല്ല ഈ ആയു ആയുർവേദം പോലെ തന്നെ അതിൽ കെമിക്കലൊന്നുമില്ല. കൊച്ചു കുട്ടികൾക്ക് വരെ കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം. അത് വേറെ പിന്നെ ഷുഗറിന് മറ്റുള്ള അങ്ങനെയല്ല, എല്ലാം ശർക്കരയിലൊക്കെ ചെയ്യുന്നതാണ്. ശർക്കര,
വാങ്ങുന്നവരുടെ ആരോഗ്യം നോക്കിയിട്ടുണ്ടാക്കുന്ന ഒരു ഉണ്ണിയപ്പമാണല്ലേ അത്?
അതെ, നമ്മൾ ടേസ്റ്റ്.
ആ ഒരു ഇൻഗ്രീഡിയന്റ് ഒക്കെ എവിടെ നിന്നാണ്? ചേട്ടന്റെ സ്വന്തം റെസിപ്പീസ് ആണോ?
ആ ഇത് സ്വന്തമായിട്ട് നമ്മൾ ഓരോന്ന് ചെയ്ത് അങ്ങനെ വന്ന് ഇന്ന ഇന്ന ചേർത്താൽ ശരിയാവുമെന്നുള്ള ആ അങ്ങനെ അല്ലാതെ കെമിക്കലായിട്ടൊന്നുമില്ല, എല്ലാം പിന്നെ ആയുർവേദം പോലെ തന്നെ എല്ലാം നാടൻ സാധനങ്ങൾ.
ടേസ്റ്റ് കൂടുമെന്നുള്ളൊരു നിലയ്ക്ക് ഇല്ല, നാടൻ സാധനം.
അതായത് പിന്നെ റൈസ്, പച്ചരി, ശർക്കര, പിന്നെ എള്ള്, ഏലക്ക, ചുക്ക്, കുരുമുളക്, തേങ്ങ, നെയ്യ്, പഴം, വെളിച്ചെണ്ണ,
ഇപ്പൊ ഒരു സാധാരണ തട്ടിക്കൂട്ട് പരുവത്തിലാണ് ഉണ്ണിയപ്പങ്ങൾ ഈ കടകളിലൊക്കെ കൊടുക്കുന്നത്. അപ്പൊ അതിലുപരി ഇത്രയധികം ചേരുവകളൊക്കെ ചേർത്താണ് ചേട്ടന്റെ ഉണ്ണിയപ്പം.
കുറേ ഐറ്റങ്ങൾ ചേർന്നിട്ടാണ് ചെയ്യുന്നത്.
അതെ
അത് അതായത് ടേസ്റ്റിന് വേണ്ടി ചെയ്യുന്നത്. മറ്റുള്ളവർ ബിസിനസ്സിന് വേണ്ടിയാണ് ചെയ്യുന്നത്.
അതെ അതെ.
അവർക്ക് എങ്ങനെയും ചെയ്ത് പോകണം. നമുക്കങ്ങനെയല്ല, ബിസിനസ് നടക്കണം, നമ്മളെ കാര്യം നടക്കണം, ആൾക്കാർ നല്ലത് പറയണം. അങ്ങനെ ഞാൻ പഠിച്ചിട്ടുള്ളൂ ഇതുവരെ. എല്ലാവരും അങ്ങനെ തന്നെയാണ്.
അപ്പൊ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചേട്ടന്റെ ആ ഒരു ചിപ്സുകളൊക്കെ തേടി കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ അതെ, ഇപ്പോഴും വരുന്നത് അങ്ങനെ.
രാവിലെ എത്ര മണിക്കാണ് ഈ കട ഓപ്പൺ ചെയ്യുന്നത്?
എട്ടരയ്ക്ക്, ഒമ്പത് മണിക്ക് അടയ്ക്കും.
എട്ടരയ്ക്ക്.
ചിലപ്പോൾ താമസിക്കും, ഒമ്പതര പത്ത് മണിയാവും ചക്കയൊക്കെ ഉണ്ടെങ്കിൽ.
രാവിലെ എട്ടര മുതൽ ഒമ്പത് മണി. അപ്പൊ ഏത് ദിവസമായിരിക്കും ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന ദിവസം?
അതെ, അത് പിന്നെ വെള്ളി ശനി ദിവസങ്ങളിൽ മാത്രമേ.
വെള്ളി ശനി ദിവസങ്ങളിലാണ്.
ആ
ഞായറാഴ്ച അവധി ആയതുകൊണ്ടായിരിക്കാം അല്ലേ?
അതെ,
ഇവിടെ നമ്മുടെ സെക്രട്ടേറിയറ്റിന് അടുത്തുള്ള ഉദ്യോഗസ്ഥരൊക്കെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങുന്നവര് എല്ലാവരും.
എല്ലാവരും എല്ലാവരും വന്നു. പോലീസ് ഉദ്യോഗസ്ഥർ, പിന്നെ ബാങ്ക് ഉദ്യോഗസ്ഥർ. ബാങ്ക് ഉദ്യോഗസ്ഥർ ഓണത്തിന് ഇഷ്ടം പോലെ പോകുന്നത്.
ആ,
എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എട്ട് ഓർഡർ ഉണ്ടായിരുന്നു പിന്നെ എസ് ബി I ബാങ്കിൽ നിന്ന്.
എട്ട് ഓർഡർ ഉണ്ട് ഓണ സമയത്തൊക്കെ.
അതെ, അവർക്കറിയാം നമ്മൾ ഓർഡർ കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ കുറേ നഷ്ടമുണ്ട്.
ഉം.
നമ്മളതേ വിൽക്കുന്ന വിലയ്ക്ക് വിറ്റ് വില റേറ്റ് കൂട്ടിയപ്പം അതിന് മുമ്പേ റേറ്റ് വാങ്ങിയതാണ്.
ഓ ഓ.
ഇങ്ങനെ നാൽപ്പത് രൂപ വെച്ച് കുറഞ്ഞപ്പോൾ അത്രയ്ക്ക് നഷ്ടമുണ്ട്.
അപ്പം ആ, ഇവിടുത്തെ വില വില എങ്ങനെയാണ്? പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും ആ, വില കൂടുതലാണ് കുറവ്
പുറത്ത് വില കുറവുണ്ട്. അതായത് മുന്നൂറ്റി എൺപത് രൂപയുണ്ട്. ഞങ്ങൾ നാനൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഞങ്ങളെ ഞാൻ നാനൂറ് രൂപയ്ക്ക് വിൽക്കുമ്പോൾ അതിന് ഒത്ത സാധനം കൊടുക്കുന്നുണ്ട്.
സാധനമാണ് കൊടുക്കുന്നത്.
ആ അതായത് നാനൂറ്റി ഇരുപത് രൂപ ചിപ്സിന് വിലയുണ്ട്.
അതിലത്
ഇപ്പോൾ നാനൂറ്റി നാൽപ്പത് വരെ വിലയുണ്ട്, നാനൂറ്റി ഇരുപത് വിലയുണ്ട്. നമ്മൾ നാനൂറ് രൂപയാണ് വിൽക്കുന്നത്. ഇനി ഓണം വരുമ്പോൾ നാനൂറ്റി നാൽപ്പത്, ചിലപ്പോൾ നാനൂറ്റി അമ്പത് രൂപ വിലയാവും.
ഓക്കെ. അപ്പൊ ഒരു സീസൺ അനുസരിച്ച് അതിന്റെ റേറ്റിൽ മാറ്റം ഉണ്ടാവും അല്ലേ?
അതെ, ഇപ്പോൾ തന്നെ വില കൂടിയത് മുന്നൂറ്റി അറുപതായിരുന്നു, ടക്കനെ വില കൂടിയതാണ്.
ഉം.
കായ്ക്ക് വില കൂടി, അങ്ങനെ വില കൂടി.
അപ്പൊ ഇങ്ങനെ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ചേട്ടൻ്റെ ആ ഒരു സ്നേഹത്തോടും ചേട്ടൻ തന്നെ അവിടെ പ്രിപ്പയർ ചെയ്യാറുണ്ടോ?
ഞാൻ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഇറങ്ങുന്നില്ല. എനിക്ക് ഒരു കൊല്ലമായി സ്ട്രോക്ക് അറ്റാക്ക് വന്നിട്ട് അങ്ങനെ നിൽക്കുകയാണ്.
ആ
അതുകൊണ്ട് ഞാൻ കൂടുതൽ നിൽക്കാറില്ല. പിന്നെ അത്യാവശ്യത്തിന് ഇതിൽ വിളിക്കുമ്പോൾ വരും.
ആ
രാവിലെ വന്ന് തുറക്കും, വൈകുന്നേരം വന്ന് അടയ്ക്കും, അങ്ങ് പോകും. കൂടുതൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട്.
ആ ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കുന്ന ചേട്ടന്റെ വിശ്വാസ വിശ്വസ്തതയുള്ള ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്.
ആ എല്ലാവരും അങ്ങനെ തന്നെ. എല്ലാവരും അത് എൻ്റെ എൻ്റെ കൂടെയുള്ള സ്നേഹത്തിൻ്റെ പേരിലാണ് നിൽക്കുന്നത്.
എല്ലാവരും അങ്ങനെ തന്നെയാണ്, സ്നേഹത്തിന്റെ പേരിൽ നിൽക്കുകയാണ്.
അതുകൊണ്ട് നമ്മളും അങ്ങനെ ഇതായിട്ട് കണ്ടിന്യൂറ്റി ആയിട്ട് പോകുന്നു.
അത്ര ആത്മാർത്ഥതയോടുകൂടി നല്ല ആ, ഈ വരുന്നവർക്ക് നല്ല രീതി ശുദ്ധമായ വെളിച്ചെണ്ണയിൽ അതും ലൈവായിട്ട് സാധനങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ചേട്ടന്റെ ഒരു പ്രത്യേകത. അതനുസരിച്ച് നമ്മൾ ഇവിടുത്തെ ഉണ്ണിയപ്പമൊക്കെ കഴിച്ചിരുന്നു. ചേരുവകൾ എന്ന് പറഞ്ഞാൽ ഇതുവരെ കഴിച്ചതിൽ വെച്ച് ഏറ്റവും ആ, വ്യത്യസ്തമായിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ്. ആ ഒരു ടേസ്റ്റ് ആയാലും കാര്യമായാലും മാത്രമല്ല ചിപ്സ്, ചക്ക വറുത്തത്, പിന്നെ മിക്സ്ചർ എല്ലാം ലൈവായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി തന്നെ വാങ്ങാൻ സാധിക്കുമെന്ന് എന്നുള്ളതാണ് ആ, ജയകുമാർ ചേട്ടന്റെ ഈ ഒരു കുമാർ ചിപ്സിന്റെ പ്രത്യേകതയും. ഓക്കെ ചേട്ടാ.
ഉറപ്പാണ്.
ഉറപ്പാണ്.
ഓക്കെ, നൂറ് ശതമാനം വിശ്വസിച്ച് നിങ്ങൾക്ക് വാ- വാങ്ങാം.
നന്ദി.
അധികം മായമില്ല, എല്ലാം സ്വന്തം ചേട്ടന്റെ ചേരുവകളാൽ നിർമ്മിച്ചു കൊടുക്കുന്ന ചിപ്സ് ഐറ്റംസ് ആണല്ലേ?
അതെ.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കുമാർ ചിപ്സ് സംരംഭകനായ ജയകുമാർ ചേട്ടന്റെ ആ ഒരു ചിപ്സ് കടയിലും, ആ, ചേട്ടാ ഈ ചിപ്സ് കടയുടെ ഈ ഒരു സ്ഥലം എവിടെയാണ് ചേട്ടാ? കറക്റ്റ് പ്രോപ്പർ ചേട്ടന്റെ കട.
അതായത് കറക്റ്റായിട്ട് സ്റ്റാച്ചു ആണ് സ്ഥലം. പിന്നെ ഗവൺമെൻറ് പ്രസ് റോഡാണ്. S M S M institute, B S N L office, press road, statue, Thiruvananthapuram.
Okay, അപ്പോൾ ചേട്ടന്റെ ലൈവായിട്ടുള്ള ചിപ്സും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണുന്നതുവരെ ക്യാമറാമാൻ അനിൽ ആനന്ദിനോടൊപ്പം അനുജ പ്രകാശ്.